നമസ്കാരം. ഇറ്റലിയിലെ വെനീസിൽ നടന്ന ആഡംബരം നിറഞ്ഞ ചടങ്ങിൽ ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസും മാധ്യമ പ്രവർത്തക ലോറൻ സാഞ്ചസും വിവാഹിതരായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സെലിബ്രിറ്റികൾ പങ്കെടുത്ത വിവാഹാഘോഷങ്ങൾ 3 ദിവസമാണ് നീണ്ടുനിന്നത്. വ്യാഴാഴ്ച തുടങ്ങിയ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് ശേഷം വെള്ളിയാഴ്ചയായിരുന്നു വിവാഹം. ഇന്നും അതിഥികൾക്കായി വിവാഹ സൽക്കാരം ഒരുക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി ലോറൻ സാഞ്ചസ് വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. വെള്ള നിറത്തിലുള്ള മെർമെയ്ഡ് ലൈൻ ഗൗണായിരുന്നു സാഞ്ചസിന്റെ ഔട്ട്ഫിറ്റ്. ഇറ്റലിയിലെ ആഡംബര ഫാഷൻ ഹൗസായ ഡോൾട്ട് ആൻഡ് ഗബ്ബാനയാണ് ഇത് ഡിസൈൻ ചെയ്തത്. കറുപ്പ് നിറത്തിലുള്ള കോട്ടും സ്യൂട്ടുമായിരുന്നു ജെഫ് ബെസോസിന്റെ വേഷം. ഏകദേശം 420 കോടി രൂപയാണ് വിവാഹാഘോഷത്തിന്റെ ചെലവ്. സാഞ്ചസിന്റെ വിവാഹ വസ്ത്രങ്ങൾക്ക് മാത്രം 12 കോടിയോളം രൂപ ചെലവ് വരുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെനീഷ്യസ് കായലിന് ജോഗിഡ് കൊട്ടാരത്തിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന സാൻ ജോർജിയോ മാഗിയോറെ ദ്വീപിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. ഇവിടേക്ക് ക്ഷണിക്കപ്പെട്ട 200 അതിഥികൾ മോട്ടോർ ബോട്ടിലാണ് എത്തിച്ചേർന്നത്. നേരത്തെ തന്നെ അതിഥികൾ വെനീസിലേക്ക് സ്വകാര്യ വിമാനങ്ങളിലും ഉല്ലാസ കപ്പലുകളിലും എത്തിച്ചേർന്നിരുന്നു. Bill Gates, Orlando Bloom, Donald Jackney, Oprah Winfrey, Leonardo DiCaprio, Kris Jenner, Kim Kardashian, Sam Altman, Donald ട്രംപിന്റെ മകളായ ഇവാങ്ക ട്രംപ്, ഭർത്താവ് ജാരേഡ് കുഷ്നർ എന്നിവർ അതിഥി പട്ടികയിൽ ഉൾപ്പെടുന്നു. 61 വയസ്സുള്ള ബെസോസും 55 വയസ്സുള്ള സാഞ്ചസും ബുധനാഴ്ച ഹെലികോപ്റ്ററിലാണ് വെനീസിലെത്തിയത്. ആഡംബര ഹോട്ടലായ അമനിലാണ് ഇവർ താമസിച്ചത്. മുറികൾക്ക് ഒരു രാത്രിക്ക് കുറഞ്ഞത് 4 യൂറോ, അതായത് ഏകദേശം 4 ലക്ഷം രൂപയാണ് വാടക. 2023 മെയ് മാസത്തിലായിരുന്നു ജെഫ് ബെസോസിന്റെയും ലോറൻ സാഞ്ചസിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. ഇന്ന് നടക്കുന്ന പ്രധാന വിവാഹ സൽക്കാരത്തോടെ ആഘോഷങ്ങൾ സമാപിക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന ആഡംബര വിവാഹാഘോഷങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് ഓൺലൈനിൽ മുഴുവനും. വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ പട്ടികയാണ് ഏവരും ശ്രദ്ധയാകർഷിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ആർക്കായിരിക്കും ഈ ആഡംബര വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനുള്ള നറുക്ക് വീണിട്ടുണ്ടാവുക എന്നതാണ് ഏവരും ഒറ്റുനോക്കിയത്. ഇന്ത്യയിൽ നിന്നും വിവാഹത്തിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച ഏക വ്യക്തി നടാഷ പൂനാവാല എന്ന ബിസിനസ് വനിതയാണ്. ജെഫ് ബെസോസിന്റെയും ലോറൻ സാഞ്ചസിന്റെയും അടുത്ത സുഹൃത്താണ് നടാഷ എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വിവാഹശേഷം പാരീസിൽ നടക്കുന്ന അത്യാഡംബര വിരുന്നിനും നടാഷ പൂനാവാല പങ്കെടുക്കും. ഈ വിവാഹത്തെ നൂറ്റാണ്ടിന്റെ വിവാഹം എന്നാണ് വിളിക്കുന്നത്. പത്രപ്രവർത്തകയും അവതാരകയുമായ ലോറൻ സാഞ്ചസുമായി 2023 മെയ്യിൽ ജെഫ് ബെസോസിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. നേരത്തെ ദീർഘകാലത്തെ ദാമ്പത്യത്തിന് ശേഷം മുൻ ഭാര്യയായ മക്കൻസി സ്കോട്ടുമായി ബെസോസ് വിവാഹമോചനം നേടിയിരുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയാണ് അതിഥികളിൽ ഏറ്റവും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഒബാമയും ബെസോസും വർഷങ്ങളായി ഊഷ്മളമായ ബന്ധത്തിലാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ചടങ്ങിൽ പങ്കെടുത്തില്ല.